കരുനാഗപ്പള്ളി കുലശേഖരപുരത്ത് ജി. കാർത്തികേയൻ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ഡിസംബർ 2-ന് നടക്കും. സിപിഐയും ജി. കാർത്തികേയൻ ഫൗണ്ടേഷനും സംയുക്തമായിട്ടാണ് അനുസ്മരണം സംഘടിപ്പിക്കുന്നത്. ഡോക്ടർ പുനലൂർ സോമരാജനാണ് പുരസ്കാര ജേതാവ്. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സിപിഐയുടെയും ജി കാർത്തികേയൻ ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിലാണ് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ജി കാർത്തികേയൻ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ഡിസംബർ 2-ന് സംഘടിപ്പിക്കുന്നത്.
അനുസ്മരണ അനുമോദന പ്രസംഗങ്ങൾ നടത്തുന്നത് സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും വനിതാ പ്രസ്ഥാനത്തിന്റെ നേതാവായ സഖാവ് സൂസൻ കോടി, യുഡിഎഫിന്റെ ജില്ലാ ചെയർമാൻ ശ്രീ കെ.സി. രാജൻ, ഫൗണ്ടേഷന്റെ ഈ ഇപ്രാവശ്യത്തെ ജഡ്ജിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായ അഡ്വക്കേറ്റ് ആർ വിജയകുമാർ, സിപിഐയുടെ സംസ്ഥാന ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയും അഡ്വക്കേറ്റ് എം.എസ്. താര, ഫൗണ്ടേഷന്റെ വൈസ് ചെയർമാൻ ആർ സോമൻപിള്ള, സിപിഐയുടെ കരുനാഗപ്പള്ളി മണ്ഡലം സെക്രട്ടറിയായി ഷിഹാബ്, ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി എസ് കൃഷ്ണകുമാർ.
രാവിലെ 8:30-ന് കുലശേഖരപുരം കരുനാഗപ്പള്ളിയിലെ ജി കാർത്തികേയന്റെ വസതിയിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. പി.എസ്. സുപാൽ എംഎൽഎ അനുസ്മരണം നിർവഹിക്കും. ഡോക്ടർ പുനലൂർ സോമരാജന് ജി കാർത്തികേയൻ സ്മാരക പുരസ്കാരം സമ്മാനിക്കും. സിപിഐ കേന്ദ്ര നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബുവാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. ചടങ്ങിൽ ആർ രാജേന്ദ്രൻ അധ്യക്ഷത വഹിക്കും. സി.ആർ. മഹേഷ് എംഎൽഎ പ്രതിഭകളെ ആദരിക്കും. ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കേരളത്തിലും ഇന്ത്യയിലും ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പ്രസ്ഥാനമായ ഗാന്ധി ഭവന്റെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഡോക്ടർ പുനലൂർ സോമരാജനാണ് നൽകുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത്യാദി കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെയെല്ലാം നാം അറിഞ്ഞതാണ്. എങ്കിലും ഫൗണ്ടേഷന്റെ ഇന്നലകളിലെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും കഴിഞ്ഞ നാളുകളിൽ ഈ പുരസ്കാരം നൽകിയിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചുമെല്ലാം ഒരു പത്രസമ്മേളനത്തിലൂടെ പുതിയ തലമുറയ്ക്ക് അറിയുവാനുള്ള അവസരം ഒരുക്കണം എന്നുള്ള ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് ഇങ്ങനെയൊരു സമ്മേളനം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
News bureau, Karunagappally.